നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. ആലത്തൂർ പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം മുണ്ടത്തിക്കോട്, wadakkanchery മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്ത നേതൃത്വത്തിൽ wadakkancheryയിൽ ബഹുജന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് CN Balakrishnan നഗറിൽ നടന്ന പൊതുസമ്മേളനം KPCC vice president VT Balram ഉദ്ഘാടനം ചെയ്തു. പാർലിക്കാട് ബൈക്ക് നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. പൂമല സ്വദേശി 41 വയസ്സുള്ള സനീഷാണ് മരിച്ചത്. ആളിയാർ ഡാം തുറന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ ഭാരതപ്പുഴയിൽ വെള്ളമെത്തുമെന്ന് അധികൃതർ. കുടിവെള്ളക്ഷാമം രൂക്ഷമായതിനാൽ തമിഴ്നാടുമായി ബന്ധപ്പെട്ട് ആളിയാർ ഡാം അടിയന്തരമായി തുറക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന ആലത്തൂർ LDF സ്ഥാനാർത്ഥി K രാധാകൃഷ്ണന്റെ വിജയത്തിനായി വള്ളത്തോൾ നഗർ LDFന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. cheruthuruthyയിൽ വെച്ച് നടന്ന പൊതുയോഗം CPIM polit bureau അംഗം MA baby ഉദ്ഘാടനം ചെയ്തു. 45 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന കരുമത്രയുടെ സ്വന്തം പോസ്റ്റ്മാൻ മാധവേട്ടന് സ്നേഹാദരമൊരുക്കി മച്ചാട് ബോയ്സ് വാട്സപ്പ് കൂട്ടായ്മ.